അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട്, സൂറത്ത് മാഇദ നൂറ്റി ഒമ്പത് നൂറ്റി പത്ത് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യജ്മഉ അല്ലാഹു الرُّسُلَ ഫയഖൂലു മാദാ ഉജിബ്തും ഖാലൂ ലാ ഇൽമ ലനാ ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. إذ قال الله يا عيسى ابن مريم اذكر نعمتي عليك وعلى والدتك إذ أيدتك بروح القدس تكلم الناس تكلم الناس في المهد وكهلا وإذ علمتك الكتاب والحكمة والتوراة والإنجيل وإذ تخلق من الطين كهيئة الطير بإذني فتنفخ فيها فتكون طيرا بإذني وتبرئ الأكمه والأبرص بإذني وإذ تخرج الموتى بإذني وإذ كففت بني إسرائيل عنك إذ جئتهم بالبينات وإذ كففت بني إسرائيل عنك إذ جئتهم بالبينات فقال الذين كفروا منهم فقال الذين كفروا منهم إن هذا إلا سحر مبين. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. യൗമ യജ്മഉ അല്ലാഹു الرُّسُلَ, അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന ദിനം ഓർക്കുക. ഫയഖൂൽ, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കും അവരോട്, മാതാ ഉജിബുത്തും, എന്താണ് നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെട്ടത് എന്ന്. ഖാലു, അവർ പറയും, ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല അല്ലാഹുവേ, ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, നീ ആണല്ലോ എല്ലാ അദൃശ്യങ്ങളും അറിയുന്നവൻ എന്ന്. ഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയം, ഓ മറിയമിന്റെ പുത്രൻ ഈസാ നബി എന്ന അല്ലാഹു തആല വിളിച്ച സന്ദർഭം ഓർക്കുക. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഉദ്കുർ നിഅമതി, ഓ ഈസാ നബിയെ, നിങ്ങൾ എന്റെ അനുഗ്രഹം ഓർക്കണം, അലൈക, നിങ്ങളുടെ മേലിലുള്ള, വയല വാലിദത്തിക്ക, നിങ്ങളുടെ മാതാവിന്റെ മേലിലും ഞാൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. ഇത് അയ്യത്തുക ബി റൂഹിൽ ഖുദ്സി, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിങ്ങളെ ഞാൻ ശക്തിപ്പെടുത്തിയ സന്ദർഭത്തിലുള്ള അനുഗ്രഹം. തുകല്ലിമുന്നാസ ഫിൽ മഹദി വ കഹ്ല, തൊട്ടിലിൽ കിടക്കുമ്പോഴും കുട്ടിപ്രായത്തും നിങ്ങൾ ജനങ്ങളോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്ന പരിശുദ്ധാത്മാവിനെ കൊണ്ടുള്ള സഹായം നിങ്ങൾ ഓർക്കണം. വൈദ് അല്ലം തുക്കൽ കിതാബ വൽ ഹിക്മത്ത, ഗ്രന്ഥവും അതേപോലെ മറ്റു വിജ്ഞാനങ്ങളും നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്ന സന്ദർഭവും ഓർക്കണം. വത്തൗറാത്ത വൽ ഇഞ്ചീൽ, തൗറാത്തും ഇഞ്ചീലും പഠിപ്പിച്ചു തന്ന സന്ദർഭത്തെയും നിങ്ങൾ ഓർക്കണം. വൈദ് തഖ്ലുഖു മിനത്തീനി കഹൈഅത്തി ത്വയ്രി ബിഇദ്നി, നിങ്ങൾ കളിമണ്ണിൽ നിന്ന് പക്ഷിയുടെ രൂപം പോലെ ഉണ്ടാക്കുകയും എന്റെ സമ്മതപ്രകാരം. ഫതൻഫുഖു ഫീഹ, അങ്ങനെ അതിൽ നിങ്ങൾ ഊതുമ്പോൾ ഫതകൂനു ത്വയ്റൻ ബിഇദ്നി, എന്റെ അനുവാദപ്രകാരം അത് പക്ഷിയായി തീരുകയും ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്ന അനുഗ്രഹവും നിങ്ങൾ ഓർക്കണം. തുബ്രിഉൽ അക്മഹ വൽ അബ്റസ ബിഇദ്നി, കുഷ്ഠരോഗിയെയും വെള്ളപ്പാണ്ട് രോഗിയെയുമൊക്കെ നിങ്ങൾ സുഖപ്പെടുത്തുന്നു എന്റെ അനുവാദപ്രകാരം. ആ സമയത്ത് ചെയ്തെന്ന അനുഗ്രഹത്തെയും നിങ്ങൾ ഓർക്കണം. വൈദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി, എന്റെ സമ്മതപ്രകാരം നിങ്ങൾ മരണപ്പെട്ടു പോയവരെ പുറത്തേക്ക് കൊണ്ടുവരിക അഥവാ ജീവിപ്പിച്ച സന്ദർഭവും നിങ്ങൾ ഓർക്കണം, ആ സമയത്ത് ചെയ്തെന്ന അനുഗ്രഹത്തെ. വൈദ് കഫഫ്തു ബനി ഇസ്രായീല അൻക, നിങ്ങളെ തൊട്ട് ഇസ്രായേൽ സന്തതികളെ ഞാൻ തടഞ്ഞ സന്ദർഭവും. ഇത് ജിഅ്തഹും ബിൽ ബയ്യിനാത്തി, തെളിവുകളുമായി നിങ്ങൾ അവരുടെ അടുത്ത് ചെന്നപ്പോൾ ഫഖാലല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്നുള്ള സത്യനിഷേധികൾ പറഞ്ഞു, ഇൻഹാദാ ഇല്ലാ സിഹറും മുബീൻ, ഇത് വ്യക്തമായ മായാജാലം മാത്രമാകുന്നു എന്നവർ പറഞ്ഞു. ആ സമയത്ത് അവരുടെ ശല്യത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ തടഞ്ഞു നിർത്തിയ സമയത്തുള്ള അനുഗ്രഹത്തെയും നിങ്ങൾ ഓർക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിനോട് പറയുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് വേണ്ടി പരലോകത്ത് പ്രവാചകന്മാരെയും ആ പ്രവാചകന്മാരുടെ പ്രബോധിത സമൂഹത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയ പ്രതികരണം എന്താണെന്ന് പ്രവാചകന്മാരോടും അതേപോലെ തന്നെ നിങ്ങൾ എന്റെ ദൂതന്മാരോട് എങ്ങനെ പ്രതികരിച്ചു എന്ന് ജനങ്ങളോടും അള്ളാഹു ചോദിക്കും. എന്നു മാത്രമല്ല, ഈ പ്രവാചകന്മാർ നിങ്ങൾക്ക് പ്രബോധനം ചെയ്ത് തന്നിരുന്നോ എന്ന് കൂടി ജനങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. എന്നാൽ അങ്ങനെ ചോദിക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള പ്രവാചകന്മാരുടെ മറുപടിയെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹു തആലായുടെ മഹത്തായ ആ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ പ്രവാചകന്മാരുടെ മറുപടി വിനീതമായ മറുപടിയായിരിക്കും. അതാണ് യൗമ യജ്മഉല്ലാഹു റുസുൽ, അല്ലാഹു തആല പ്രവാചകന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭം ഓർക്കുക. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറഞ്ഞു, ഹാദാ ഇഖ്ബാറുൻ അൻമാ യുഖാതിബുല്ലാഹു ബിഹി അൽ മുർസലീന യൗമൽ ഖിയാമ അമ്മാ ഉജീബു ബിഹി മിൻ ഉമമിഹിം അല്ലദീന അർസലഹും ഇലൈഹിം. ഏതൊരു സമൂഹത്തിലേക്കാണോ അല്ലാഹു തആല പ്രവാചകന്മാരെ നിയോഗിച്ചത്, ആ സമൂഹത്തിൽ നിന്ന് പ്രവാചകന്മാർക്ക് ലഭ്യമായിട്ടുള്ള മറുപടികൾ എന്താണ് എന്ന് അല്ലാഹു തആല പ്രവാചകന്മാരോട് ചോദിക്കും എന്ന് അല്ലാഹു തആല വിശദീകരിക്കുകയാണ്. ഇത് ഖുർആൻ പലയിടത്തും ഈ ആശയം പറഞ്ഞിട്ടുണ്ട്. കമാ ഖാല തആല, അല്ലാഹു പറഞ്ഞതുപോലെ ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. ഒരായത്തിൽ അല്ലാഹു പറയാണ്, നിശ്ചയം ആരിലേക്കാണോ സമൂഹത്തെ ദൂതന്മാരെ നിയോഗിക്കപ്പെട്ടത് അവരോടും അതേപോലെ നിയോഗിക്കപ്പെട്ട ജനങ്ങളോടും, ആരിലേക്കാണോ നിയോഗിക്കപ്പെട്ടെങ്കിൽ ആ ജനങ്ങളോടും നാം നിയോഗിച്ച ദൂതന്മാരോടും നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും എന്ന്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ഇബ്നു കസീർ തന്നെ ഉദ്ധരിക്കുന്നു, വഖാല തആല ഫവറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ അമ്മാ കാനൂ യഅമലൂൻ. അവരെന്തൊക്കെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നതിനെ സംബന്ധിച്ച് തങ്ങളുടെ നാഥനെ തന്നെ സത്യം അവരോടെല്ലാവരോടും നാം ചോദിക്കുക തന്നെ ചെയ്യും എന്ന്. അപ്പൊ അള്ളാഹു തആല പ്രവാചകന്മാരോട് ചോദിക്കുന്നു, നിങ്ങളെ ഞാൻ ദൂതന്മാരായി നിയോഗിച്ചു, നിങ്ങൾ എന്റെ പ്രബോധനം ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചുവോ? അങ്ങനെ നിങ്ങൾ പ്രബോധനം നടത്തിയപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റെസ്പോണ്ട് എന്താണ്, ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം എന്താണ് എന്ന് ചോദിക്കും. അതാണ് ഫയഖൂലു മാദാ ഉജിബ്തും. പ്രവാചകന്മാരെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുന്ന ദിനത്തിൽ അള്ളാഹു ചോദിക്കും, മാതാ ഉജിബ്തും, എന്തു മറുപടിയാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടത് എന്ന് ചോദിക്കും. അങ്ങനെ നൽകപ്പെട്ട മറുപടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഖാലു, പ്രവാചകന്മാര് പറയും, ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല പടച്ചവനെ. എന്താ ഈ പറയണേ? പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിച്ചു അവർ പ്രബോധനം നടത്തിയപ്പോ സമൂഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് അവർക്കറിയില്ലേ? അവർക്കറിയാമല്ലോ. പിന്നെ ലാ ഇൽമ ലനാ, ഞങ്ങൾക്കറിയില്ല എന്നവർ പറയുന്നതിന്റെ സാങ്കത്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരിവിടെ പറയുന്ന മറുപടി ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു. ആ പറയുന്നത് ഇന്നമാ ഖാലൂ ദാലിക മിൻ ഹൗലി ദാലിക്കൽ യൗമി, ആ അന്ത്യനാളിന്റെ ഭയാനകമായ സാഹചര്യങ്ങൾ കാരണത്താലുള്ളൊരു മറുപടിയാണ് ആ പറയുന്നത് എന്നാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം, അവരോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവരുടെ സമൂഹത്തിനെതിരിൽ അല്ലെങ്കിൽ ആ ആ ജനങ്ങളുടെ നിലപാടിനെതിരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായോട് അവർ പറയുന്നത്, പടച്ചവനെ ലാ ഇൽമ ലനാ ഇല്ലാ ഇൽമ ഇൽമൻ, ഒരു അറിവ് മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അൻത അഅലമു ബിഹി മിന്ന, ആ ഇൽമ സംബന്ധമായി ഞങ്ങളെക്കാൾ നിനക്കറിയാമല്ലോ. അതായത് നിനക്കറിയാവുന്ന ചില സംഗതികളല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കറിയില്ല എന്നാണിവിടെ. അത് അങ്ങനത്തെ ഒരു പ്രയോഗം നടത്തുന്നത് എന്തിനാണ്? വഹുവ മിൻ ബാബി തഅദ്ദുബി മഅ റബ്ബി ജല്ല ജലാലുഹു. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറയുന്നു, ഇബ്നു ജരീർ ത്വബരിയും മറ്റുമൊക്കെ വിശദീകരിച്ചിട്ടുള്ള ഈ വ്യാഖ്യാനം, അതായത് നീ ഞങ്ങൾക്ക് അറിയിച്ചു തന്ന അറിവല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരറിവുമില്ലല്ലോ പടച്ചവനെ, അതിൽ ഞങ്ങൾക്ക് എന്തെല്ലാം അറിയുമെന്ന് നിനക്ക് തന്നെയാണല്ലോ ഞങ്ങളെക്കാൾ അറിയുക എന്നുള്ളൊരു മറുപടിയാണ് മഹാന്മാരായ പ്രവാചകന്മാർ പറയുക. അല്ലാതെ ഒന്നും അറിയില്ല എന്നല്ല, ഏ മറിച്ച് നീ ഞങ്ങൾക്ക് അറിയിച്ചു തന്നതല്ലാത്തൊന്നും ഞങ്ങൾക്കറിയില്ല എന്നാണ്. അങ്ങനത്തെ ഒരു മറുപടി, വിനീതമായ മറുപടി അവർ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് മിൻബാബി തഅദ്ദുബി മഅ റബ്ബി ജല്ല ജലാലുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള മറുപടിയിൽ മര്യാദ പാലിക്കുന്നതിന്റെ വല്ലാത്തൊരു ശൈലിയാണ്. ഐ ലാ ഇൽമ ലനാ ബിന്നിസ്ബത്തി ഇലാ ഇൽമിക അൽ മുഹീത്ത് ബികുല്ലി ഷൈഇൻ, എല്ലാ സംഗതികളെ സംബന്ധിച്ചുമുള്ള പൂർണ്ണാർത്ഥത്തിലുള്ള നിന്റെ അറിവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഞങ്ങൾക്കൊരറിവുമില്ല എന്നാണ് മഹാന്മാർ പറയുന്നത്, അല്ലാതെ ഒരു ചുക്കും തിരിയില്ല എന്ന അർത്ഥത്തിലല്ല. അപ്പൊ ഫനഹനു വൈൻകുന്ന, ഞങ്ങൾക്ക് ചില മറുപടികളൊക്കെ അറിയാമെങ്കിലും ആരൊക്കെയാണ് മറുപടി തന്നത് എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും വൈൻകുന്ന അജബുന ഉജിബുന അവ അറഫ്ന മൻ അജാബന, ഞങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്, അതേപോലെ മറുപടി തന്നത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും വലാകിൻ മിൻഹും മൻ കുന്നാ ഇന്നമാ നത്ലഉ അലാ ളാഹിരിഹി ലാ ഇൽമ ലനാ ബിബാത്തിനിഹി, ഞങ്ങളോട് സ്വീകരിച്ചു എന്നും ഞങ്ങൾ പറഞ്ഞത് അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ മുഴുവനും അകക്കാം അകത്തുള്ള ഉദ്ദേശം യഥാർത്ഥത്തിൽ ഞങ്ങളെ സ്വീകരിച്ചത് തന്നെയാണോ, അതല്ല തൽക്കാലം ഞങ്ങളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം സ്വീകരിച്ചതാണോ എന്നൊക്കെ ഞങ്ങളെക്കാൾ കൃത്യമായി പൂർണ്ണമായും അറിയുന്നത് നിനക്കാണ് എന്ന അർത്ഥത്തിലുള്ളൊരു വിനീതമായ മറുപടിയാണ് ലാ ഇൽമ ലനാ, ഞങ്ങൾക്കൊരറിവുമില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ പ്രവാചകന്മാർക്ക് ആരൊക്കെയാണ് ഉത്തരം ചെയ്തത് എന്ന ധാരണ അവർക്കില്ല എന്ന അർത്ഥത്തിലല്ല. അതുകൊണ്ടാണ് അള്ളാഹു താലായോട് അവർ പറയുന്നത് ലാ ഇൽമ ലനാ, ഞങ്ങൾക്കറിവില്ല, ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, നീയാണ് അദൃശ്യങ്ങളെല്ലാം അറിയുന്നവൻ എന്നൊരു മറുപടി പറയുന്നതിന്റെ കാരണം അതാണ് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇവിടെ വിശദീകരിക്കുന്നത് കാണാം. ഇനി നോക്കൂ, ബഹുമാനപ്പെട്ട ഖുർആൻ തുടർന്ന് പറയുന്നു, ഇദ്ഖാല ഇദ്ഖാല അല്ലാഹു, അല്ലാഹു തആല പറഞ്ഞ സന്ദർഭം ഓർക്കുക. യാ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ നബിയെ, ഉദ്കുർ നിഅമത്തി അലൈക വഅലാ വാലിദിക്, നിങ്ങൾക്കും നിങ്ങളുടെ മാതാവിനും ഞാൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. എപ്പോഴുള്ള അനുഗ്രഹം? ഇത് അയ്യത്തുക ബിറൂഹിൽ ഖുദുസി, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിങ്ങളെ ഞാൻ ശക്തിപ്പെടുത്തിയ സന്ദർഭത്തിലുള്ള അനുഗ്രഹം. തുക്കല്ലിമുന്നാസ ഫിൽ മഹദി വ കഹ്ല, നിങ്ങൾ ജനങ്ങളോട് ആ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കൊണ്ട് ഞാൻ നിങ്ങളെ ശക്തിപ്പെടുത്തി. എപ്പോ? നിങ്ങളുടെ കുട്ടിപ്രായത്തിലും തൊട്ടിലിൽ കിടക്കുമ്പോഴും കുട്ടിപ്രായത്തിലും, അല്ലെങ്കിൽ തൊട്ടിലിൽ കിടക്കുമ്പോഴും അതുപോലെ തന്നെ യുവത്വത്തിന്റെ ഘട്ടത്തിലും. ഈ കഹ്ല് എന്നതിന് വിവിധ അർത്ഥം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പലരും പറയുന്നുണ്ട്. അപ്പോ നേരത്തെ സംസാരപ്രായമാകുന്നതിന് മുമ്പും സംസാരപ്രായം ആയതിനു ശേഷവും നിങ്ങൾ ജനങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ശക്തി നൽകി. അങ്ങനെ നിങ്ങൾ സാധാരണഗതിയിൽ ആളുകളോട് സംസാരിക്കുന്ന സമയം നിങ്ങൾക്കൊരു ദൈവികമായ വലിയ സഹായം ലഭിച്ചുകൊണ്ടിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹമാണ്, അത് നിങ്ങൾ ഓർക്കണം. ഏ നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാം തൊട്ടിലിൽ കിടക്കുന്ന സമയത്ത് മറിയം ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവില്ലാതെ പ്രസവിച്ചു. അപ്പൊ സ്വാഭാവികമായും നാട്ടുകാർ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഒരു കുഞ്ഞിനെയുമായി കടന്നു വരുമ്പോ, കല്യാണം നടന്നിട്ടില്ല, വിവാഹം കഴിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു സ്ത്രീ ഒരു കുട്ടിയെ ഗർഭം ധരിച്ച് പ്രസവിച്ചു വന്നാൽ സ്വാഭാവികമായും നാട്ടുകാർ ഇടപെടും. അവർ സംശയത്തോടുകൂടെ നോക്കും, എവിടെന്നാണ് ഇങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയത്? മറിയമേ, യാ ഉഖ്ത ഹാറൂന മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ്യാ. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ കുടുംബം, ആ കുടുംബം വലിയ പരിശുദ്ധരായിട്ടുള്ള ആത്മീയമായ വലിയ മഹത്വമുള്ള ഒരു സമൂഹ ഒരു ഒരു വിഭാഗമാണവർ. ജനങ്ങളെല്ലാം ആദരവോടുകൂടെ കാണുന്ന ഒരു സമൂഹമാണ്. ഇമ്രാൻ എന്നവരുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത വിശുദ്ധിയുള്ള കുടുംബമാണ്. എന്നാൽ ആ കുടുംബത്തിൽ ഒരു മെമ്പർ, ആ മെമ്പർ വ്യഭിചാരം നടത്തി അതിൽ ഗർഭിണിയായി എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത നാണക്കേടല്ലേ? അതുകൊണ്ട് നാട്ടുകാർ വന്ന് ചോദിക്കുകയാണ്, മറിയമ്മ എവിടെ നിന്നാണ് നിനക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയത്? നിന്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഫ്രോഡ് കളിയുടെ പാരമ്പര്യമില്ലല്ലോ എന്ന്. ആ സമയത്ത് ബഹുമാനപ്പെട്ട മറിയം ബീബി റളിയല്ലാഹു അൻഹ എന്താ ചെയ്യുന്നത്? ഫഅശാറത്തി ഇലൈഹി, ഖുർആൻ പറയാം, ഈ തൊട്ടിലിൽ കിടക്കുന്ന സംസാരിക്കാൻ പ്രായമാകാത്ത കുഞ്ഞിലേക്ക് ഇങ്ങനെ ആംഗ്യം കാണിച്ച കുഞ്ഞിനോട് ചോദിച്ചോളൂ എന്ന അർത്ഥത്തിൽ മറിയം ബീവി പിന്നെ ആംഗ്യം കാണിച്ചു. അങ്ങനെ ആംഗ്യം കാണിച്ചപ്പോൾ നാട്ടുകാർക്ക് കൂടുതൽ ദേഷ്യമായി. അരിയും തിന്ന ആശാരിച്ചിയെയും കടിച്ച് പിന്നെയും പട്ടി മുന്നോട്ട് എന്ന് പറഞ്ഞതുപോലെ ഏ തോന്നിയാസം കാണിച്ചതും പോരാ, എന്നിട്ടിപ്പോ ആളുകളെ പരിഹസിക്കുന്നോ എന്ന അർത്ഥത്തിൽ അവർ ചോദിച്ചു, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ്യ, തൊട്ടിലിൽ കിടക്കുന്ന ഒരു കുട്ടിയോട് ഞങ്ങൾ എന്ത് സംസാരിക്കാനാണ്, എങ്ങനെ സംസാരിക്കാനാണ്, നീ എന്താണ് ആളെ കളിയാക്കുകയാണോ എന്ന അർത്ഥത്തിൽ അവർ ചോദിച്ചു. അപ്പൊ തൊട്ടിലിൽ കിടക്കുന്ന സംസാരിക്കാൻ പ്രായമാകാത്ത കുഞ്ഞ് ആ നാട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ വജഅലനി മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബറം ബിവാലിദതി. ബഹുമാനപ്പെട്ട ഖുർആൻ പറയുകയാണ്, ഈസാ അലൈഹി സ്വലാം തൊട്ടിലിൽ കിടക്കുന്ന സമയത്ത് നാട്ടുകാരെ ഉമ്മാന്റെ ചാരിത്രത്തിൽ സംശയം തോന്നിയ പരിശുദ്ധിയെക്കുറിച്ച് വിഷമത്തോടുകൂടെ ചിന്തിച്ച സമൂഹത്തിന്റെ മുന്നിൽ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ വിശുദ്ധി വിളംബരം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പ്രായമാവാത്ത ആ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാകുന്നു. അതായത് അള്ളാന്റെ മോനല്ല. അങ്ങനെ പിൽക്കാലത്ത് തന്നെക്കുറിച്ച് വളരെ വൃത്തിഹീനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് തന്റെ ആളുകളാണെന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വരാൻ പോകുന്നുണ്ട്. എന്നാൽ ഞാൻ അതുമായി ബന്ധമുള്ള ആളല്ല. ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാകുന്നു. ആതാനിയൽ കിതാബ, എനിക്ക് അള്ളാഹു ഗ്രന്ഥം തരുന്നുണ്ട്. വജഅലനി നബിയ, എന്നെ നബി എന്ന ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു തആല നിശ്ചയിക്കുന്നുമുണ്ട് എന്ന് തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാം തന്റെ മാതാവിന്റെ വിശുദ്ധിയും അതേപോലെ തന്നെ തനിക്ക് ലഭ്യമായിട്ടുള്ള സ്ഥാനമാനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അപ്പൊ ആ സംസാരിച്ച സമയത്ത് ഉമ്മയുടെ ചാരിത്രം സംശയിക്കപ്പെട്ട ഘട്ടത്തിൽ ആ ഉമ്മാന്റെ പരിശുദ്ധി വിളംബരം ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ഞാൻ തന്നത് നിങ്ങൾക്കും നിങ്ങളുടെ മാതാവിനും ഞാൻ ചെയ്തതെന്ന് വലിയ അനുഗ്രഹമാണ്, അത് നിങ്ങൾ ഓർക്കണം. അതോടൊപ്പം വൈദ അല്ലം തുക്കൽ കിതാബ വൽ ഹിക്മത വ തൗറാത്ത വൽ ഇൻജീൽ, ഖുർആനും ഈ കിതാബ് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം വിശുദ്ധ ഖുർആനാണെന്നും അതല്ല എഴുത്ത് പഠിപ്പിച്ചു എന്നും വ്യാഖ്യാനം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ചിലർ പറയുന്നുണ്ട്. അപ്പൊ ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാം പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൗഹീദ് അനുസരിച്ച് വിധി പ്രഖ്യാപിക്കുന്ന ഭരണാധികാരിയായിട്ട് ഇറങ്ങി വരും അവസാന കാലത്ത്. അപ്പൊ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനുമായി ബന്ധപ്പെട്ട ധാരണ കൃത്യമായിട്ട് ഈസാ അലൈഹി സ്വലാമിന് വേണ്ടേ? അപ്പൊ അതിനാവശ്യമായിട്ടുള്ള അറിവും എന്ത് ചെയ്തു, ഈസാ അലൈഹി സ്വലാമിന് അള്ളാഹു മുൻകൂട്ടി നൽകി എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ മതിയത്. മറ്റു വിജ്ഞാനങ്ങളും വത്തൗറാത്ത വല്ലഞ്ചീൽ, തൗറാത്തും ഇഞ്ചീലും, ഇനി അല്ലെങ്കിൽ വൈദ് അല്ലം തുക്കൽ കിതാബ എന്ന് പറഞ്ഞാൽ നേരത്തെ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഗ്രന്ഥമാണല്ലോ സബൂർ, അതും അള്ളാഹു താല ഈസാ അലൈഹി സ്വലാമിന് പഠിപ്പിച്ചു എന്നും ആകാം അർത്ഥം. എന്തായാലും ആ വിജ്ഞാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ നൽകി നിങ്ങളെ അനുഗ്രഹിച്ചത് നിങ്ങൾ ഓർക്കണം. വൈദ് തഖ്ലുഖു മിനത്തീനി ത്വയ്രി ബിഇദ്നി, എന്റെ അനുവാദപ്രകാരം പക്ഷിയുടെ രൂപം പോലത്തേത് നിങ്ങൾ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിക്കുന്നു. എന്നിട്ട് ഫതൻഫുഖു ഫീഹാ, അതിൽ നിങ്ങൾ ഊതുമ്പോൾ ഫതകൂനു തൈറൻ ബിഇദ്നി, എന്റെ അനുവാദപ്രകാരം അത് പക്ഷിയായി മാറിപ്പോകുന്നു. കളിമണ്ണ് കൊണ്ടൊരു രൂപമുണ്ടാക്കിയിട്ട് അതിൽ ഈസാ അലൈഹി ഇസ്ലാം ഊതുമ്പോൾ അത് പക്ഷിയാകുന്നു. ചത്തേ ജഗത്തിന് ജീവനിടീച്ചോവർ ചാകും കിലേശത്തെ നന്നാക്കി വിട്ടോവർ എന്ന് മൊഹീദ്ദിമാലയിലൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ നാട്ടിൽ ചില ആളുകൾക്ക് ദഹിച്ചില്ല. അങ്ങനെ ഒരാ ഒരു പിന്നെ ജീവൻ നൽകിയ പിന്നെ അത് അള്ളാഹു ആകില്ലേ എന്ന സംശയമാണ് ചില സാധുക്കൾ ചോദിച്ചത്. വാസ്തവത്തിൽ അള്ളാഹു അനുവദിച്ചാൽ, അള്ളാഹു താല കഴിവ് നൽകിയാൽ അവന്റെ ഇഷ്ടദാസന്മാർക്ക് പലതും സാധിക്കും. അങ്ങനെ അള്ളാഹു താല കഴിവ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ വല്ലതും ചെയ്യുന്നത് കൊണ്ട് അതെത്ര വലിയ അമ്പരപ്പിക്കുന്ന അത്ഭുതമുള്ള കാര്യമായാലും അവരല്ലാഹു ആകുന്നില്ല എന്ന മിനിമം അറിവ് ഇല്ലാത്തതുകൊണ്ട് ചില ആളുകൾ നമ്മുടെ ചില പരാമർശനങ്ങളൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഒരിക്കലും നമ്മളതിൽ പെട്ടുപോകരുത് എന്ന് ഉണർത്തുകയാണ്. കാരണം അള്ളാഹു പറയുന്നു, എന്റെ അനുവാദപ്രകാരം നിങ്ങൾ പക്ഷിയുടെ രൂപമുണ്ടാക്കിയതിൽ ഊതുമ്പോൾ അത് പക്ഷിയായി തന്നെ മാറുന്നു. വതുബ്രിഉൽ അക്മഹ വൽ അബ്റസ ബിഇദ്നി, എന്റെ അനുവാദപ്രകാരം നിങ്ങൾ ജന്മനാ കുഷ്ഠരോഗമുള്ളവർ, അതേപോലെ വെള്ളപ്പാണ്ട് രോഗികൾ, വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടിടത്ത് നിങ്ങൾ അവർക്ക് സുഖം നൽകുന്നു. വൈദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി, എന്റെ അനുവാദപ്രകാരം മരിച്ചുപോയവരെ നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു അഥവാ ജീവിപ്പിക്കുന്നു. ആ സമയത്തും നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹം ചെയ്തു തന്നു. വൈദ് കഫഫ്തു ബനീ ഇസ്രായീല അൻക, നിങ്ങളെ തൊട്ട് ബനൂ ഇസ്രായേലിന്റെ ശല്യത്തെ ഞാൻ തടഞ്ഞു. ആ സമയത്തും നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹം ചെയ്തു തന്നു. ഇത് ജിഅ്തഹും ബിൽ ബയ്യിനാത്ത്, നിങ്ങൾ അവരുടെ അടുത്ത് തെളിവുകളുമായി വന്നു. പക്ഷേ ഫഖാലല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്നുള്ള സത്യനിഷേധികൾ പറഞ്ഞത് ഇൻഹാദാ ഇല്ലാ സിഹറും മുബീൻ, ഇത് വ്യക്തമായ മായാജാലം തന്നെയാകുന്നു എന്നാണ്. ആ സമയത്തവർ നിങ്ങളെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, കൊല്ലാൻ വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കി. എന്നാൽ നിങ്ങൾക്ക് ഞാൻ ആകാശത്തേക്കുള്ള ഉയർത്തുന്ന സംവിധാനം ചെയ്തു തന്നുകൊണ്ട് ആ കൊലക്കത്തിയിൽ നിങ്ങളെ രക്ഷപ്പെടുത്തി. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നു. അതൊക്കെ നിങ്ങൾ ഓർക്കണമെന്ന് ഈസാ അലൈഹി ഇസ്ലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പറയുകയാണ്. ഇത്തരത്തിലുള്ള പരാമർശനത്തിന്റെ ഉദ്ദേശം എന്താണ്? ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാം ദൈവപുത്രനാണ് എന്നോ ദൈവം തന്നെയാണെന്നോ പറയുന്ന വളരെ മോശമായ അങ്ങേയറ്റം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കുന്ന വിഭാഗത്തിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഈസാ അലൈഹി ഇസ്ലാം അല്ലാഹു തആല അനുഗ്രഹം കൊടുത്ത, അവൻ പ്രത്യേകം സെലക്ട് ചെയ്ത ഒരു അടിമയാണ് എന്ന പ്രഖ്യാപനം. അള്ളാഹു നല്ലത് ഉൾക്കൊള്ളാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.